സമരം കൂടുതൽ കടുപ്പിക്കാൻ ആശ പ്രവർത്തകർ. സമരത്തിന്റെ 50-ാം ദിവസം മുടിമുറിച്ച് പ്രതിഷേധിക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു. സർക്കാരിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായി സമരമിരിക്കുന്ന പല ആശാപ്രവർത്തകർക്കും ഫെബ്രുവരി മാസത്തെ ശമ്പളവും ഓണറേറിയവും ലഭിച്ചിട്ടില്ലെന്നും ആശാപ്രവർത്തകർ പറഞ്ഞു.
സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരോട് സർക്കാർ കാണിക്കുന്നത് പ്രതികാര നടപടിയാണെന്നും സർക്കാർ നടപടി അങ്ങേയറ്റം ഖേദകരമാണെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും സർക്കാരിന്റെ പ്രതികാര നടപടിയുടെ ഭാഗമായി സമരമിരിക്കുന്ന ആശാപ്രവർത്തകർക്ക് ഫെബ്രുവരി മാസം ഓണറേറിയമോ ഇൻസെന്റീവോ നൽകിയിട്ടില്ലെന്നും ആശാപ്രവർത്തകർ പറഞ്ഞു. സമരത്തിന്റെ 50-ാം ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ മുടിമുറിച്ച് പ്രതിഷേധിക്കുമെന്നും സമരസമിതി നേതാക്കൾ വ്യക്തമാക്കി.
അപ്പൊ ഞങ്ങൾ ഈ 50-ാം ദിവസം സമരം ചെയ്ത ആളുകൾക്ക് ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവും കിട്ടിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. ഇവിടെ ഈ സമരപ്പന്തലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു രൂപ പോലും ഫെബ്രുവരി മാസത്തെ ഓണറേറിയം ഇൻസെന്റീവ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഈ 50-ാം ദിവസം ആശാവർക്കർമാർ, സ്ത്രീകൾ, ഞങ്ങൾ മുടി മുറിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി ഞങ്ങളിവിടെ സമരപരിപാടി എടുക്കുകയാണ്. ഞങ്ങളുടെ മുടി മുറിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കും. കേരളം തീരുമാനിക്കട്ടെ, ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, വിരമിക്കുന്നവർക്ക് പെൻഷൻ ഉറപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം 47-ാം ദിവസത്തിലേക്കും നിരാഹാര സമരം 8-ാം ദിവസത്തിലേക്കും കടന്നു. അതേസമയം ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ആശാപ്രവർത്തകർ വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.